വളരെ കുറവാണ്. അപ്പോൾ അന്നിതുപോലെ നിന്ന സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു, എന്തിനാണ് ചാനലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്, അതൊക്കെ ഒന്ന്. അപ്പോൾ എന്നോടിങ്ങനെ പറയുമായിരുന്നു, എന്തിനാണ് തുടങ്ങുന്നത്, അതൊന്ന് സ്റ്റോപ്പ് ആക്കിക്കൂടെ എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ശരിയാണ്, നമ്മൾ എന്തൊക്കെയാണ് എന്തൊക്കെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ഒക്കെ അല്ലേ ചെയ്തു പോകുന്നത്. അപ്പം ഇങ്ങനെ തോന്നി. പക്ഷേ ചില ആൾക്കാരിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു, നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് കണ്ടന്റും ഇടാം. പ്രധാനമായിട്ട് ഒരു കണ്ടന്റ് എന്നല്ല, ആൾക്കാരെ അട്രാക്റ്റീവ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത്, അതായത് എഡിറ്റൊക്കെ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിന് വ്യൂവേഴ്സ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തായാലും മോണിറ്റൈസേഷൻ ആക്കിയെടുക്ക്, അപ്പം നിങ്ങൾക്ക് അടുത്ത പോസ്റ്റിലോട്ട് പോകണമെന്ന് തോന്നും, എന്തായാലും ഏൺ ചെയ്യാനുള്ള ഒരാഗ്രഹം കൂടെ ഇതിന് പിറകിൽ കാണുന്നു. അങ്ങനെയാണ്. അപ്പം ഇപ്പം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയാണ് ഈ മോണിറ്റൈസേഷൻ എന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഉള്ളിലുണ്ടായിരുന്നു, നമുക്കൊരാൾ നെഗറ്റീവ് തരുമ്പോഴാണ് നമ്മുടെ മൈൻഡിൽ പോസിറ്റീവ് വരിക എന്നുള്ളത് കേട്ടിട്ടുണ്ട്. ആ പോസിറ്റീവ് വരുന്നതോട് കൂടി നമുക്കൊരു വാശി ഉണ്ടാവും അത് നേടിയെടുക്കണം എന്നുള്ളത്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലര് പല പ്രമുഖ വ്യക്തികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ യാഥാർത്ഥ്യം, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് എന്നുള്ളത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഉള്ളിലുണ്ടായിരുന്നു മോണിറ്റൈസേഷൻ നേടിയെടുക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല എനിക്ക് കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ആദ്യം ഒരു ഹാഫ് മോണിയൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ദൈവമേ ഹാഫ് മോണി എനിക്കായോ. അപ്പം ഞാനിങ്ങനെ വാച്ച് അവറൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, ഇന്ന് ആ ഇത്ര, ആ നാളെ ആകുമ്പോഴേ ഏകദേശം ആവും. അപ്പം പിന്നെ ടെൻഷനായിരുന്നു, ഇനിയിപ്പോൾ ഇത്